ഹായ്. അപ്പം രാവിലെ തന്നെ ഞാൻ നല്ലൊരു കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി കുടിച്ചിട്ടോ. അപ്പം നിക്കാക്കും കുട്ടികൾക്കൊന്നും പോവാനില്ല, ഇക്കാക്ക് ഷോപ്പും ഇല്ല, അന്ന് ഹർത്താലായതുകൊണ്ട് മക്കൾ സ്കൂൾക്കും പോകണില്ല കേട്ടോ, അവർക്കും സ്കൂളൊന്നും ഇല്ല. അപ്പോൾ വേഗം പോയിട്ട് ഞാൻ ബീഫ് വെള്ളത്തിലിട്ട് വെച്ചിട്ടോ. കിച്ചണത്തെ പണി പിന്നെ വൈകിട്ട് എടുത്താലും വേണ്ടില്ലെന്ന് എന്നും കിച്ചണത്തെ പണി എടുത്തിട്ടാണ് മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങൽ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുത്തുട്ടോ. പിന്നെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുത്തു. അപ്പോൾ ദേ നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടുമേ ഫ്രൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടികൾക്കും ഇവിടെയുള്ള കുട്ടികളൊക്കെ അറുത്ത് അങ്ങനെ കഴിച്ചു. ഇനി കഴിയുമ്പോൾ കുറേ പൂവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ നടന്നപ്പോഴാണ് നമ്മളെ ഈ പഴത്തിൻ്റെ കൊല ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഒരു കാറ്റിന് അങ്ങോട്ട് മറിഞ്ഞു വീണതേനു കേട്ടോ. അപ്പം അയിമക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് മൂന്ന് കായ പൂത്തിട്ടുണ്ട്. അപ്പം ഇക്കാനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഗുണം ഇങ്ങനെ പൂത്തിട്ടുണ്ട്, ഇനി വല്ല ജന്തുക്കളും പോയിട്ട് കഴിക്കുള്ളൂ, അപ്പം നിങ്ങൾ പോയിക്കാണ്ടൊന്ന് വെട്ടിക്കാണ്ട് കൊണ്ടുവരികയാണ്. ഇക്ക അത് കേട്ടെങ്കിൽ ഇക്ക പോയിക്കാണ്ട് വേഗം വെട്ടിക്കാണ്ട് ഇതാ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കായ അയിമ പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു അത് ആ കൊടുന്ന് വെച്ചോട് കൂടി തന്നെ ഇക്കയും കഴിച്ചു, മക്കളതകണം ഞങ്ങൾക്കും വേണം ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞാൽ മക്കൾക്കും കൊടുത്തു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.